എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് പല്ലവി പ്രിൻസിപ്പളിനോട് ആ കാര്യങ്ങളൊക്കെ പറയണേ, ഇന്ദ്രന്റെ മനോരോഗം ഉണ്ടെന്ന്. ഇത് കേട്ടപ്പടി തന്നെ പ്രിൻസിപ്പൾ പറഞ്ഞു, അതെ ആ കാര്യങ്ങളൊക്കെ അയാൾ എന്നോട് പറഞ്ഞെന്ന് പറയണ. ഇത് കേട്ടാൽ ശരിക്കും പല്ലവി ഒന്ന് ഞെട്ടി. കാരണം തനിക്കു ഒരു മുഴം മുമ്പേ അവൻ എറിഞ്ഞിരിക്കുന്നു ഇന്ദ്രൻ. അവൻ തന്റെ മനോരോഗ കാര്യങ്ങളൊക്കെ പ്രിൻസിപ്പളിന് പറഞ്ഞിരിക്കുന്നു. പ്രിൻസിപ്പൾ പറഞ്ഞു, ഇന്നത്തെ കാലത്ത് അതൊരു വലിയ പ്രശ്നമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ആർക്കാടോ ഇത്ര പ്രശ്നങ്ങളൊക്കെ ഇല്ലാത്ത. പിന്നെ അയാൾ ഞാൻ നോക്കിക്കഴിഞ്ഞാൽ നന്നായിട്ടാണ് ക്ലാസ് എടുക്കുന്നത്. പിന്നെ ഈ പറയുന്ന പ്രശ്നങ്ങളൊന്നും അയാൾക്കുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ലെന്ന് പറയണം. ഇത് കേട്ടപ്പോ പല്ലവി പറഞ്ഞു, ശരിക്കും സാറിന് അയാളെക്കുറിച്ച് അറിയത്തില്ലാത്തോണ്ടാ. അയാളെ കൊണ്ട് ഞാൻ അനുഭവിച്ച പീഡനങ്ങളൊക്കെ ഉണ്ടല്ലോ. എനിക്ക് ജസ്റ്റ് ഒരു ഡിവോഴ്സ് ആയതേ ഉള്ളൂ. ഞാൻ കുറെ ഇതിന്റെ പുറകെ നടന്നു. അയാളൊരു ക്രൂരനായ ഒരു ക്രിമിനലാണെന്നൊക്കെ പറയണ. ഇത് താൻ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? എനിക്കിവിടെ വിശ്വാസം വരേണ്ട കാര്യല്ലേ? പോരാത്തിന് 2 മാസത്തിന് വേണ്ടിയിട്ട് അയാൾ കയറിയിരിക്കുന്നേ. അയാളുടെ ക്ലാസ് താനൊന്ന് കേട്ടു നോക്ക്, എന്നിട്ട് പറ. ഇപ്പൊ ഇവിടെ മനോരോഗം ഉണ്ടോ എന്നൊന്നുമല്ല പ്രശ്നം, അയാളെ ക്ലാസ് അതെങ്ങനെയുണ്ടെന്ന് നോക്കിയാ പോരെ. എനിക്ക് ഉറപ്പുണ്ട് അയാൾക്ക് നല്ല രീതിയിൽ തന്നെ ക്ലാസ് എടുക്കാനായിട്ട് കഴിയുമെന്നൊക്കെ. താനീ പറയുന്ന പോലെ വലിയ പ്രശ്നങ്ങളുള്ളതായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ലെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ പല്ലവി പറഞ്ഞു, സാർ വെറുതെ സാറ് എന്നെ തെറ്റിദ്ധരിച്ചിരിക്കുവാണ്. ഇവിടെയുള്ള മുമ്പത്തെ പ്രിൻസിപ്പാളിനും ഇവിടുത്തെ ടീച്ചേഴ്സിനൊക്കെ എന്നെക്കുറിച്ചൊക്കെ അറിയാവുന്ന. അയാൾ പലവട്ടം ഇവിടെ വന്ന് എന്നെ ഭീഷണിപ്പെടുത്തിയിട്ടൊക്കെ ഉണ്ട് എന്നൊക്കെ പറയണം. ഇതൊക്കെ താൻ പറഞ്ഞു കേട്ടുള്ള അറിവല്ലേ ഉള്ളൂ. ഇപ്പൊ എന്താണെങ്കിലും താനൊരു പരാതി പറഞ്ഞു നോർത്തോണ്ട് ഞാൻ അയാളെ ഇത്ര പെട്ടെന്ന് പിരിച്ചുവിടാൻ പോകുന്നില്ല. 1-2 ദിവസം നോക്കട്ടെ അയാളുടെ പെർഫോമൻസ് എങ്ങനെയാന്ന്. അനി അയാൾ എന്തേലും പ്രശ്നം ഉണ്ടായിക്കൊണ്ട് വരുവാണെങ്കിൽ മാത്രം താൻ ഇങ്ങോട്ടേക്ക് വന്നാൽ മതി കംപ്ലൈന്റുമായിട്ട്, അല്ലെങ്കിൽ വരേണ്ട കാര്യമില്ല. ഇപ്പൊ അയാൾക്ക് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായി, നിങ്ങൾ ഡിവോഴ്സുമായി എന്നും പറഞ്ഞുകൊണ്ട് ഇനി തന്നെ അയാൾ ശല്യപ്പെടുത്താൻ വരുമെന്ന് തനിക്ക് തോന്നുന്നുണ്ടോ? ഇനി അയാളുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ഒരു ശല്യം ഉണ്ടായാൽ മാത്രം താൻ വന്നാൽ മതി, അപ്പൊ പിന്നെ നമുക്ക് തീരുമാനിക്കാം എന്ന് പറയാണ്. പല്ലവി പെട്ടുപോയി. പല്ലവിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അങ്ങനെ പല്ലവിയാണെങ്കിൽ ആകെപ്പാടെ വല്ലാത്തൊരവസ്ഥയിലെ പുറത്തേക്ക് ഇറങ്ങി വരുവാണ്. അങ്ങനെ പുറത്തേക്ക് ഇറങ്ങി വരുമ്പോ ഇന്ദ്രൻ ക്ലാസ് എടുത്തിട്ട് അങ്ങോട്ടേക്ക് വരുന്നേ. പല്ലവിയെ കണ്ടത് പറഞ്ഞു, ആഹാ ഇതാര് പല്ലവി ടീച്ചറോന്ന് ചോദിക്കുവാണ്. ഈ സമയം പല്ലവി ചോദിച്ചു, സത്യം പറ, തന്റെ ഉദ്ദേശം എന്താന്ന് ചോദിക്കുകയാണ്. എനിക്കെന്താ പ്രത്യേകിച്ച് ഉദ്ദേശം? അങ്ങനൊന്നുമില്ല പല്ലവി ടീച്ചറെ. ടീച്ചർ എന്താ വിചാരിച്ചോണ്ടിരിക്കുന്നേ? ടീച്ചർ മുൻവൈരാഗ്യം വെച്ചിട്ടാണോ എന്നോട് പറയണമെന്ന് ചോദിക്കും. എനിക്കിപ്പോ ടീച്ചറിനോട് ആ മുമ്പത്തെ പോലെ ദേഷ്യമോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മൾ സെപ്പറേറ്റഡ് ആയില്ലേ, ഇപ്പൊ നമ്മള് തികച്ചും 2 വ്യക്തികളാണ്. ടീച്ചറിന്റെ ജീവിതത്തിലേക്ക് തലയിടാൻ ഞാൻ വരുന്നില്ല, എന്റെ ജീവിതത്തിലേക്ക് തലയിടാൻ ടീച്ചറും വരല്ലേ. അല്ല, നീ എന്തിനാ ഇവിടെ ജോലിക്ക് കയറിയെന്ന് ചോദിക്കാം. അത് നല്ല ചോദ്യമായി. ജോലിക്ക് കയറിയത് എന്തിനാ? ജീവിക്കാനായിട്ട്. പിന്നെ ഇവിടെ കുട്ടികൾക്ക് ക്ലാസ് എടുക്കുമ്പോൾ നല്ലൊരു മനോസുഖം കിട്ടുന്നുണ്ട്. അത് മാത്രമല്ല, ഒരു യുവതലമുറയെ വാർത്തെടുക്കാന്ന് പറഞ്ഞാൽ നല്ലൊരു കാര്യമല്ലേ ടീച്ചറെ. നമ്മുടെ ഉള്ളിൽ കഴിവുണ്ടെങ്കിൽ നമ്മളതൊക്കെ ഉള്ളിൽ വെച്ച് മറച്ചു വെച്ച് എന്തിനാ ഇരിക്കണേ? നമ്മളതെല്ലാം പുറത്ത് പ്രകടിപ്പിക്കണം. എനിക്ക് കുറച്ച് മാനസിക പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോഴതിൽ നിന്നെല്ലാം ഞാൻ മുക്തി നേടി വരുവാണ്.
എനിക്കിവിടെ വന്ന് ക്ലാസ് എടുത്ത് കഴിയുമ്പോൾ വല്ലാത്തൊരു സുഖം കിട്ടുന്നുണ്ട്. അല്ലാതെ മുമ്പത്തെ പോലെ എന്താണെങ്കിലും ഇനിയിപ്പോ പല്ലവി ടീച്ചറിന്റെ പുറകെ നടക്കാനൊന്നും എന്നെ കിട്ടില്ല. ഈ ഇന്ദ്രൻ ഒരു പുതിയ ഇന്ദ്രനാവാനായിട്ട് തീരുമാനിച്ചിരിക്കുകയെന്ന് പറയണം. ഇത് കേട്ടോ പല്ലവി പറഞ്ഞു, എനിക്കറിയാം ഇത് നിന്റെ പുതിയ അടവാന്ന് എനിക്കറിയാന്ന് പറയണം. ടീച്ചർക്ക് അങ്ങനെ തോന്നുന്നെങ്കിൽ ആ സ്വാഭാവികം മാത്രമാണ്. പക്ഷെ ടീച്ചർ ഉദ്ദേശിക്കുന്ന പോലെയല്ല, ടീച്ചർക്ക് പോകെ പോകെ അത് മനസ്സിലായിക്കോളൂന്ന് പറയാം. ഇന്ന് ആദ്യത്തെ ദിവസമല്ലേ ടീച്ചറിനെ കാണുന്നേ, കുറച്ച് ദിവസമൊക്കെ ഒന്ന് കഴിഞ്ഞോട്ടെ, അപ്പൊ ടീച്ചർക്ക് മനസ്സിലാവും ഇന്ദ്രൻ ആരാ എന്താ ഏതാന്നൊക്കെ. മുമ്പ് ടീച്ചറിന്റെ പുറകെ നടന്ന ഇന്ദ്രനല്ല എന്ന് പറയണം. പല്ലവിക്ക് വിശ്വാസം വന്നില്ല. കാരണം എന്ത് തറ വേല എടുക്കുമെന്ന് അറിയാൻ പല്ലവിക്ക് ഇന്ദ്രൻ തന്റെ മുന്നിൽ ജയിക്കാൻ വേണ്ടിയിട്ട് ഇവരെന്ത് നാടകം കളിക്കും, അതിലൊരു നാടകമായിരിക്കും ഇത്. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, താനിപ്പോ എന്തൊക്കെ പറഞ്ഞാലും ആരും വിശ്വസിക്കാൻ പോകുന്നില്ല. അതൊക്കെ ഓർത്തിട്ട് പല്ലവിക്ക് ആ പഴ ടെൻഷനായി. ഇനി എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥ. ഈ സമയം ഇന്ദ്രൻ പറഞ്ഞു, അതെ അടുത്തവർ എനിക്ക് ക്ലാസ് ഉണ്ട്, എന്നാ ഞാൻ പോട്ടെ ടീച്ചറെന്ന് പറഞ്ഞുകൊണ്ട് പോവാണ്. പല്ലവി ഇടിവെട്ടേറ്റ പോലെ നിൽക്കുകയാണ്. പിന്നീട് പല്ലവിക്ക് അവിടെ ഇരിക്കാൻ പോലും തോന്നിയില്ല. പല്ലവി പിന്നീട് ഹാഫ് ഡേ ലീവ് എടുത്ത് നേരെ പോരുവാണ്. അതിനുശേഷം സേതുവിനെ വിളിച്ചിട്ട് പറഞ്ഞു, എനിക്ക് സേതുവേട്ടനെ അത്യാവശ്യമായിട്ടൊന്ന് കാണണമെന്ന് പറയണം. ഇത് കേട്ടപ്പോൾ സേതു ചോദിച്ചു, അതെന്താ, അത് ഫോണിൽ കൂടെ പറയാൻ പറ്റില്ല, എനിക്ക് നേരിട്ട് കണ്ട് സംസാരിക്കണം എന്നൊക്കെ പറയാം. പിന്നീട് പല്ലവിയെ കാണാൻ വേണ്ടി സേതു വരുവാണ്. ഈ സമയം സേതു ചോദിച്ചു, എന്താ പല്ലവി, എന്തെങ്കിലും പ്രശ്നമുണ്ടോന്ന് ചോദിക്കാം. എന്തിനും വലിയ പ്രശ്നം എന്തെങ്കിലും ഉണ്ടാക്കിയോ, അതോ ഇനി പ്രതാപനാണോ ഉണ്ടാക്കിയെന്ന് ചോദിക്കാം. അതൊന്നുമല്ല, ഇന്ദ്രൻ കോളേജിൽ അധ്യാപകനായിട്ട് വന്നെന്ന് പറയണേ. അധ്യാപകനോ? അവനെങ്ങനെ കയറി? അവൻ അതിന് മാത്രം വിദ്യാഭ്യാസ യോഗ്യതയും കാര്യങ്ങളൊക്കെ ഉണ്ടോ? അവനതൊക്കെ ഉണ്ട്. അവൻ എന്താണ് കോളേജ് പ്രിൻസിപ്പളിന്റെ കയ്യിലെടുത്തിരിക്കുക, അവിടുത്തെ കുട്ടികളെയും കയ്യിലെടുത്തിരിക്കുക. അതുകൊണ്ട് ഞാൻ പറഞ്ഞാലൊന്നും ഇനിയിപ്പം എനിക്കൊരു രക്ഷയില്ലെന്ന് പറയണം. അല്ല, പല്ലവിക്ക് കംപ്ലൈന്റ് കൊടുക്കാൻ മേലായിരുന്നോ? പ്രിൻസിപ്പളിന്റെ അടുത്ത് ചെന്ന് കഴിഞ്ഞാൽ പ്രിൻസിപ്പൾ പറഞ്ഞു അയാൾക്ക് മനോരോഗം ഉണ്ടെന്നുള്ള കാര്യമൊക്കെ അയാൾ പറഞ്ഞിട്ടുണ്ടെന്ന്. എന്ന് പറഞ്ഞുകൊണ്ട് നമുക്കെതിരെ ഇപ്പോൾ ഒരു പ്രശ്നം ഉണ്ടാക്കാത്ത സ്ഥിതിക്ക് നമുക്ക് എന്താണ് അയാളെ ഒന്നും പിരിച്ചുവിടാൻ പറ്റത്തില്ല, അയാൾക്കെതിരെ നിയമ നടപടിക്കോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും രീതിക്ക് പോകാനൊന്നും പറ്റില്ല എന്നൊക്കെയാ പ്രിൻസിപ്പൾ പറയണേ. എനിക്ക് തോന്നേ ഇത് ഇന്ദ്രന്റെ കുടുക്ക തന്നെയാന്ന് തോന്നേ. അയാൾ നല്ല പിള്ള ചമഞ്ഞ് നിൽക്കുവാണ്. അങ്ങനെയാണ് പല്ലവി കൂടുതൽ സൂക്ഷിക്കണമെന്ന് പറയണം. അതെനിക്കറിയാം, അയാൾ കുട്ടികളെല്ലാം കയ്യിലെടുത്തിരിക്കുക, ക്ലാസ് എടുത്ത് അയാൾക്ക് അതിന്റെ പ്രത്യേക ഒരു കഴിവ് തന്നെ ഉണ്ടെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം സേതു പറഞ്ഞു, ഇനിയിപ്പോൾ എന്ത് ചെയ്യാനാ, എന്ത് ചെയ്യാൻ പറ്റും? ക്ലാസ്സിൽ പോകാതിരിക്കാൻ പറ്റില്ല, ലീവ് എടുക്കാൻ പറ്റില്ല. കാരണം അല്ലെങ്കിൽ തന്നെ നല്ല പരാതിയുണ്ട് മാനേജ്മെന്റിനെതിരെ, കുട്ടികൾക്ക് ക്ലാസ് എടുക്കുന്നില്ല, അതുകൊണ്ട് തന്നെയാണ് വെക്കേഷൻ ക്ലാസ് ഒക്കെ വെച്ചിരിക്കുന്നത്. ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല. അയാളുള്ളിടത്തേക്ക് എനിക്ക് പഠിപ്പിക്കാൻ ഒട്ടും താല്പര്യമില്ലെന്ന് പറയണേ. പല്ലവി എന്തിനാ വിഷമിക്കണേ, പല്ലവി പേടിക്കണ്ട, അത്ര ടീച്ചേഴ്സും ഒക്കെ ഉള്ളതല്ലേ അവിടെ. എന്നാലും അറിയാലോ ഇതിനു മുമ്പ് അവിടെ നടന്ന കാര്യങ്ങളൊക്കെ, എന്തോരം ടീച്ചേഴ്സ് ഉണ്ടെങ്കിലും എന്തൊക്കെയാണെങ്കിലും അയാൾക്ക് ഒരു കാര്യം തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അത് തീരുമാനിച്ചുറപ്പിച്ച് തന്നെയാന്ന് പറയണം.
സേതു പറഞ്ഞു, പല്ലവി വിഷമിക്കാതിരിക്കുക, എന്തെങ്കിലും ഉണ്ട് എന്നെ വിളിച്ചാൽ മതി, ബാക്കി കാര്യം ഞാൻ നോക്കിക്കോളാന്ന് പറയണ. അങ്ങനെ പല്ലവി ആകെപ്പാടെ തകർന്ന മനസ്സോട് കൂടിയിട്ടാണ് വീട്ടിലേക്ക് വരുന്നത്. വന്നു കഴിഞ്ഞപ്പോഴത്തേന് ശോഭ കാര്യങ്ങളൊക്കെ തിരക്കുവാണ്. തിരക്കി കഴിഞ്ഞപ്പോൾ പല്ലവി കാര്യം പറയാ. ഇത് കേട്ട് ശോഭ പറഞ്ഞു, എന്റെ ഭഗവാനെ, ഇനി എന്തൊക്കെ കേൾക്കണേ, അവിടെ ചെന്ന് കോളേജിൽ ചെന്നാലും അവനൊരു സമാധാനം തരത്തില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പോഴേക്കും മാഷും വന്നു. ഇതറിഞ്ഞു കഴിഞ്ഞപ്പോൾ മാഷിന് സഹിച്ചില്ല. മാഷ് പറഞ്ഞു, മോളെ സൂക്ഷിക്കണം, അവൻ രണ്ടും കൽപ്പിച്ചിറങ്ങി തിരിച്ചിരിക്കുകയാണ്. അവന്റെ സ്വഭാവം നമുക്കറിയാവുന്നതല്ലേ, അവൻ അടങ്ങിയിരിക്കില്ല, അവൻ എന്തോ മനസ്സ് കണ്ടോണ്ടാ ഇങ്ങോട്ടേക്ക് വന്നേന്ന് പറയാണ് കോളേജിലേക്ക് വന്നിരിക്കുന്നേ. ഒരു കാര്യം ചെയ്യാം, ഞാൻ പാറുവിനെ ഒന്ന് വിളിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് മാഷ് പാറുവിനെ വിളിക്കുകയാണ്. അങ്ങനെ പാറുവിനെ വിളിച്ച് സംസാരിച്ചിട്ട് പല്ലവിക്ക് കോള് കൊടുക്കണം. പല്ലവിയോടൊപ്പം പാറു പറഞ്ഞു, എന്താണെന്നറിയത്തില്ല, ഇന്ദ്രന് ഭയങ്കര മാറ്റം, വീട്ടിലാണെങ്കിലും അങ്ങനെയൊക്കെ തന്നെയാന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിനും പല്ലവി പറഞ്ഞു, അത് മോളെ നീ അത് വിശ്വസിക്കരുതെന്ന് പറയാ, എനിക്കറിയില്ല, ഇവിടെയാണെങ്കിൽ വിശ്വാട്ടം വിശ്വസിച്ചിട്ടൊന്നുമില്ല, പക്ഷേങ്കില് എന്താണെന്നറിയത്തില്ല എന്നോടൊക്കെ ഭയങ്കര സ്നേഹത്തിലാ പെരുമാറുന്നതെന്ന് പറയണേ. പിന്നീടാണ് കോളേജിൽ പഠിപ്പിക്കാൻ വന്ന കാര്യം പറയണേ. ഇത് കേട്ട പാറു പറഞ്ഞു, അത് ഞാൻ അറിഞ്ഞില്ലേ ചേച്ചി എന്ന് പറയണ. നോക്കാം ചേച്ചി, എന്താണേലും തോറ്റു പിന്മാറേണ്ട കാര്യമില്ല, ചേച്ചി നാളെ തൊട്ട് കോളേജിൽ പഠിപ്പിക്കാനായിട്ട് പോണം, എന്തേലും പ്രശ്നം ഉണ്ടാവണേ പറഞ്ഞാൽ മതി എന്നൊക്കെ പാറുവും പറയുന്നുണ്ട്. അങ്ങനെ കോള് കട്ട് ചെയ്താലും പല്ലവിയുടെ നെഞ്ചിനകത്തൊരു പിടപ്പായിരുന്നു. പിന്നീട് ഇന്ദ്രൻ മെഡിറ്റേഷൻ ക്യാമ്പിനായിട്ട് അങ്ങോട്ടേക്ക് പോവാണ്. അവിടെ ഋതു ഉണ്ടല്ലോ, അപ്പൊ ഋതുവിനെ കാണണം, കയ്യിലെടുക്കണം, ആ ഒരു ചിന്ത മാത്രം അവന്റെ മനസ്സിലുണ്ടായിരുന്നുള്ളൂ, ഇന്ദ്രന്റെ മനസ്സിൽ. അങ്ങനെ ചെന്ന് കഴിഞ്ഞു. പതിവ് പോലെ തന്നെ ക്ലാസ്സും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ സമയത്ത് ഫുഡിനുള്ള സമയമായി. അങ്ങനെ ഫുഡ് കഴിക്കാണ്ട് ഋതു പോയി. ഈ സമയം ഇന്ദ്രനും ചെന്നു. അങ്ങനെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവർ സംസാരിക്കുകയാണ്. അപ്പം ഇന്ദ്രനെല്ലാം സംസാരിക്കുന്ന ആളൊന്ന് തൂക്കിയാണ്, ഒരാളെ എങ്ങനെ കയ്യിലെടുക്കാം എന്നൊക്കെ ഇന്ദ്രൻ നന്നായിട്ട് മനസ്സിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഋതുവിന്റെ മനസ്സ് കവരാനായിട്ടാണ് ഇന്ദ്രൻ ശ്രമിച്ചത്. അതിനു വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ ഇന്ദ്രൻ ചെയ്യുന്നുണ്ടായിരുന്നു. തനിക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ ഇന്ദ്രൻ അങ്ങോട്ട് പറയുമ്പോഴത്തേനും ഋതുവിന്റെ മനസ്സിൽ പല പല ചിന്തകളും വന്നു. ഋതുവിന് അറിയത്തില്ലോ ഇത് ഇന്ദ്രനാന്നുള്ള കാര്യം. ജിത്തു നീലകണ്ഠൻ എന്ന കള്ളപ്പേരിലാണല്ലോ അവനവിടെ നിൽക്കുന്നത് തന്നെ. പിന്നീട് ഋതുവായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഋതുവിന്റെ മനസ്സ് വായിച്ചെന്ന പോലെ ഇന്ദ്രൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഋതുവിന് സംശയം. ഋതു ചോദിച്ചു, സത്യം പറ, നിങ്ങൾ എന്നെക്കുറിച്ച് അറിഞ്ഞിട്ടല്ലേ ഓരോന്ന് പറയണമെന്ന് ചോദിക്കും. എനിക്കൊന്നും അറിയത്തില്ല എന്ന് പറയണ. അതേപോലും ഇന്ദ്രന് അറിയാം, ഇങ്ങനെ സംഭവങ്ങളൊക്കെ അറിയാലോ, അതുകൊണ്ടാണ് ഇന്ദ്രൻ കൃത്യമായിട്ട് പറയണേ. പക്ഷെ ഋതു പറഞ്ഞു, വേണ്ട നിങ്ങൾ കള്ളത്തരം പറയണ, ഒരാൾക്ക് ഒരാളുടെ മനസ്സ് വായിക്കാനൊന്നും പറ്റില്ലെന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഇന്ദ്രൻ പറഞ്ഞു, മനസ്സ് വായിക്കാൻ പറ്റുമല്ലോ, ഞാൻ പറയട്ടെ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ ഇന്ദ്രൻ കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോ ഋതു ഞെട്ടിപ്പോയി. കാരണം ഋതുവിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെയാ ഇതൊക്കെ കാണാപ്പാടല്ലേ പ്രതാപൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. പ്രതാപന്റെ കൈവശത്തു നിന്ന് കുറെ കാര്യങ്ങൾ ഇന്ദ്രൻ ചോദിച്ചറിഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ വെച്ചാണ് ഋതുവിനെ വലയിലാക്കുന്നത്. ഋതു ഒരു നിമിഷം ഞെട്ടിപ്പോയി. ഇയാൾ ഇതൊക്കെ എങ്ങനെ മനസ്സിലാക്കി എന്നൊരു ചിന്തയായിരുന്നു മനസ്സെന്നറിയാം. അങ്ങനെയാണെങ്കിൽ ഇയാൾക്ക് എന്തോ ഒരു കഴിവുണ്ട്, തന്റെ മനസ്സ് വായിച്ചെടുക്കാനായിട്ട് സാധിക്കും എന്നൊരു ചിന്തയെ മനസ്സിലേക്ക് വരുവാണ്. അങ്ങനെ ഋതു ഇന്ദ്രനും തമ്മിൽ കൂടുതൽ അടുക്കുകയാണ്. ഇന്ദ്രന്റെ മനസ്സിലിരിപ്പ് വേറെ ഒന്നായിരുന്നു, പക്ഷെ ഋതുവിനത് അറിയത്തില്ലല്ലോ. ഋതു പാവം ആ കുഴിയിലേക്ക് പോയി ചാടുവാണ്. അങ്ങനെ അന്നത്തെ മെഡിറ്റേഷൻ ക്യാമ്പൊക്കെ കഴിഞ്ഞ് ഇന്ദ്രൻ വീട്ടിലേക്ക് വരുവാണ്. ഈ സമയത്ത് സേതു വല്ലാത്ത ടെൻഷനായിരുന്നു. ഒരു വശത്ത് ഇന്ദ്രനെ കുറിച്ചുള്ള ചിന്തകൾ, ഇനിയിപ്പോൾ ഇന്ദ്രൻ എന്തൊക്കെ കോലാഹലങ്ങൾ കോളേജിൽ ഉണ്ടാക്കുന്ന, മറുവശത്ത് തന്റെ അമ്മയെക്കുറിച്ചുള്ള ചിന്തകൾ. അമ്മയെക്കുറിച്ച് ഓർത്തിട്ട് സേതുവിന് ഒരു സമാധാനം കിട്ടുന്നുണ്ടായിരുന്നില്ല. എങ്ങനെ മുന്നോട്ട് പോകും? അമ്മയ്ക്ക് തന്നെ കാണാത്തോണ്ടാണോ ഇനിയിപ്പം മാറിയത്? അങ്ങനെയാണെങ്കിൽ തനിക്ക് തന്റെ അമ്മയെ കണ്ടെത്താൻ പറ്റിയില്ലേ? അമ്മയെ കണ്ടെത്താൻ പറ്റിയില്ലേ തന്റെ കല്യാണം നീണ്ടു നീണ്ടു പോകും. അത് പിന്നെ കൂടുതൽ പ്രശ്നങ്ങൾക്ക് വഴി തെളിക്കുള്ളൂ. ഇപ്പോഴാണെങ്കിൽ കുഴപ്പമില്ല, എത്രയും പെട്ടെന്ന് പല്ലവിയെ സ്വന്തമാക്കണം. സ്വന്തമാക്കണമെങ്കിൽ ഒരു വലിയ നൂലാമാല തന്നെ കിടക്കുവാണ്. ആ മാതൃദുഃഖം അതകറ്റണമെങ്കിൽ തന്റെ അമ്മയെ കണ്ടെത്തിയാൽ മതിയാവുള്ളൂ. എന്ത് ചെയ്യണമെന്നറിയത്തില്ലാതെ സേതു വല്ലാത്തൊരവസ്ഥയിൽ പെട്ടുപോവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി കാത്തിരിക്കാട്ടോ. ഇനിയിപ്പോ ഇന്ദ്രൻ കോളേജിൽ പ്രശ്നം ഉണ്ടാക്കുമെന്ന് അറിയത്തില്ല. അങ്ങനെ പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടിയാ പല്ലവി കാത്തിരിക്കുന്നത്. അങ്ങനെ ഉണ്ടാക്കുവാണെങ്കിൽ പല്ലവിക്ക് രക്ഷപ്പെടാൻ പറ്റും, ഇന്ദ്രനെ പുറത്താക്കാൻ പറ്റൂലോ. പക്ഷെ ഇന്ദ്രൻ ആര് സൂത്രധാരന, അവനാണെങ്കിൽ മാക്സിമം അവിടെ പിടിച്ചിരിക്കാനേ ശ്രമിക്കുള്ളൂ. അവന്റെ ഭാഗത്തുനിന്ന് ഒരു തെറ്റും വീഴ്ചകളൊന്നും ഉണ്ടാക്കാതെ. എങ്കിൽ മാത്രമല്ലേ അവന് നല്ല പേര് കിട്ടത്തുള്ളൂ. പല്ലവിയുടെ മുന്നിൽ അവന് ഹീറോ ആകാനായിട്ട് പറ്റുള്ളൂ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.